Hi guys, welcome back to my channel. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മടവൂർപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഗുഹാക്ഷേത്രം ഉണ്ടെന്ന് ഞാനൊരു ഇൻസ്റ്റയിൽ കണ്ടായിരുന്നു. അപ്പം അത് കാണുന്നതിന് വേണ്ടിയിട്ടും ആ സ്ഥലം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് പോകുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.
അപ്പൊ എൻ്റെ ഒപ്പം വന്നോളൂ. ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നിന്നും ശ്രീകാര്യം ചെമ്പഴന്തി വഴി ഒരു എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മളുടെ ഡെസ്റ്റിനേഷനായ മടവൂർപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തും. നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് നിന്ന് കുറച്ചുള്ളിലോട്ട് മാറിയിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് അകലെയല്ല, പക്ഷേ ഭയങ്കരമായ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഇതെന്ന് പറയുന്നത് ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് മുന്നൂറടി ഉയരത്തിലാണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം ഒൻപതാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാർ നിർമ്മിച്ച ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഈ ഭാഗത്തൊക്കെ പണ്ട് ഭയങ്കരമായ വനമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഗെയ്സ്. വീക്കെൻഡുകളിലൊക്കെ കുട്ടികളെയും കൊണ്ട് വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സ്ഥലം. മടവൂർ മഹ ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് കേട്ടോ. ഈ കാണുന്ന സ്റ്റെപ്പുകളെല്ലാം മേളിൽ കയറി പോകുമ്പോൾ അടുത്ത് പിന്നും ഉണ്ട് സ്റ്റെപ്പ്. അപ്പം നമുക്കിതിലേക്ക് കയറിയാലോ? അപ്പോൾ കാണിച്ചു തരാം. ഭയങ്കര രസമാട്ടോ കാണാൻ. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രകൃതി ഭംഗി ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അതുപോലെ എന്നെ പോലെ ഒരുപാട് പ്രകൃതി ഭംഗികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഇവിടെ വരാവുന്നതാണ്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടെയാണ്. പിന്നെ ഈ പാറയുടെ ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു തടാകം, ഒരു കുഞ്ഞു തടാകമുണ്ടെന്ന് പറയപ്പെടുന്നു. തീർത്ഥം, ഒരിക്കലും വറ്റാത്ത ഒരു തീർത്ഥമുണ്ടെന്നാണ് പറയുന്നത്. അതിനെ ഇവിടെ ഗംഗാ തീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്. ഭയങ്കരമായ പ്രാധാന്യങ്ങൾ ഉള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. അത് ആ കാണുന്നതാണ് ഗുഹാക്ഷേത്രം. ഇത് പാറ തുരന്നാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മഹാദേവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഈ കാണുന്ന പടവുകൾ എന്ന് പറയുന്നത് ഒറ്റ പാറയിൽ തീർത്ത മുപ്പത്തിമൂന്ന് പടവുകളാണ് നമ്മൾ കയറേണ്ടത് കേട്ടോ. നമ്മൾ ആ കണ്ട സ്റ്റെപ്പുകളെല്ലാം കയറി വരുമ്പോൾ നമ്മൾ കാണുന്ന ഈ മുപ്പത്തിമൂന്ന് പടവുകൾ മുകളിൽ കയറുമ്പോഴാണ് നമ്മൾ ഗുഹാക്ഷേത്രത്തിലിരിക്കുന്ന മഹാദേവനെ കണ്ട് വണങ്ങാൻ പറ്റുന്നത്. എല്ലാ ദിവസവും ഇവിടെ രാവിലെ ആറ് മണിക്ക് നട തുറക്കുകയും പത്തിന് നട അടയ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വൈകിട്ട് അഞ്ചരയ്ക്ക് നട തുറക്കും, വൈകിട്ട് ഏഴ് മണിക്ക് നട അടയ്ക്കും. പിന്നെ വിശേഷാൽ ദിവസങ്ങളിൽ ഈ സമയത്തിന് മാറ്റം ഉണ്ടാകുന്നതാണ്. മഹാദേവനൊപ്പം ഉപപ്രതിഷ്ഠയായി മുരുകനും ഗണപതിയാണുള്ളത്. പിന്നെ നന്ദികേശന്റെ ഒരു കുഞ്ഞു വിഗ്രഹവും നമ്മുടെ ഇവിടെ കാണാവുന്നതാണ്. വളരെ മനോഹരമായിട്ട് പിന്നെ വട്ടെഴുത്തിൽ എഴുതിയിരിക്കുന്ന കുറച്ച് ലിപികളെല്ലാം ഉണ്ട് ഇവിടെ. അപ്പം ഇവിടെ വിശേഷാൽ ദിവസം മെയിനായിട്ട് നമ്മുടെ ശിവരാത്രിയുടെ അന്നൊക്കെ ഭയങ്കര വിശേഷമാണ് കേട്ടോ. പിന്നെ ഈ സ്റ്റെപ്പുകളൊക്കെ സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ. അങ്ങോട്ട് ഇറങ്ങുമ്പോൾ അങ്ങോട്ട് കയറുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല, പക്ഷെ തിരിച്ചിറങ്ങുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെയാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ പ്ലേസ്. എല്ലാവരും വരണം എന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത് ഉള്ളവരും ഇല്ലാത്തവരും എല്ലാം ഇങ്ങോട്ടേക്ക് വരുന്ന വരുമെല്ലാം ഇവിടെ വന്ന് കാണണം. വളരെ മനോഹരമാണ്, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.